എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
പിണറായി വിജയനെ പോലെ മുഖ്യമന്ത്രി 1.5 മണിക്കൂർ നേരം ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ട് ഈ മാധ്യമങ്ങളെ ഇത്രയും തുറന്നു കാണിക്കുന്നതിന് കാരണം എന്താണെന്നറിയോ? ആർജവുണ്ട്, തന്റെ ഇടമുണ്ട്, മടിയിൽ കനവില്ല.
അടിപൊളി.
ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ക്രിമിനൽ കുറ്റത്തിന് മാധ്യമങ്ങളുടെ പേര് കേസെടുക്കും എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞത് തന്റെ ഇടത്തോടെയാ. നിങ്ങൾ ചെയ്യാവുന്ന ചെയ്യാൻ, കാരണം മടി കനയില്ലാത്തതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് തന്റെ ഇടമുണ്ട്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങൾ.
മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവിടുത്തെ പ്രതിപക്ഷം ഉൾപ്പെടെ ചെയ്യാവുന്നത് ചെയ്താലും ഒരു ചുക്കു വെക്കത്തില്ല.
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത്.
ഞാൻ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് സതീശനോട് പറയുകയാണ്, നിങ്ങൾ അൻവറിന്റെ പിന്നാലെ നടക്കണ്ട, നിങ്ങൾ കിട്ടുന്ന വിവരം കൊണ്ട് കൊടുക്ക്.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
നിങ്ങളുടെ സതീശൻ എഴുന്നള്ളിച്ചുകൊണ്ട് വന്ന AI camera case എന്തായി? നിങ്ങളുടെ സതീശൻ ഹൈക്കോടതി കൊടുത്ത കെ ഫോൺ കേസ് എന്തായി? ചെന്നിത്തലയുടെ സതീശന്റെ ചെവിയുടെ കുറ്റിക്ക് ഹൈക്കോടതി അടി കൊടുത്തിട്ട് കുഴൽനാടന് കിട്ടിയ പോലെ മാസപ്പടി കേസ്
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
പിണറായി വിജയൻ ഔദാര്യം വാങ്ങിച്ചിട്ടാണോ കുഴൽനാടന്റെ കേസിൽ തിരുവനന്തപുരത്തെ കോടതി വിധിച്ചത്? പിന്നെ AC മൊയ്തീന്റെ പേരിൽ കരുവന്നൂർ ഏതാണ്ട് കണ്ടെത്തിയല്ലോ, ഹൈക്കോടതി ഉത്തരവ് ഒന്ന് വായിച്ചില്ലേ?
കോമള തടയരുത്.
കൃത്യമായി സർക്കാരിന് നിലപാടുണ്ട്. സർക്കാരിന്റെ നിലപാടെന്താണ്? ഒരു തെറ്റിനോട് സന്ധിയില്ല, ആരുടെ ഔദാര്യവും വേണ്ട.
സേനടേ, 4 മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്?
ഇവന്റെ വായി തിരിക്കേറ്റ.
ശരി ശ്രീ അനിൽകുമാർ, AI camera കേസിനെ കുറിച്ച് പറഞ്ഞു. AI ക്യാമറയുമായി ബന്ധപ്പെട്ട ആ ക്യാമറകൾ വാങ്ങിയതും ഉപകരണങ്ങൾ വാങ്ങിയതും മാർക്കറ്റ് വിലയ്ക്ക് പല മടങ്ങ് കൂടുതലാണെന്നുള്ള ആരോപണം അതേപടി നിലനിൽക്കുന്നു. ഇതുവരെയും കൃത്യമായ ഒരു വിശദീകരണവും സർക്കാരിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. മാസപ്പടി എന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ കമ്പനിയിൽ നിന്ന് വാങ്ങിയത് എന്നതിന് തൃപ്തികരമായ ഒരു വിശദീകരണവും ഇതുവരെയും മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ മകൾ മിണ്ടിയിട്ടില്ല. അതിലെ കേസ് എങ്ങനെ നടക്കുന്നു എന്ന് നമുക്കറിയില്ല. എന്തായാലും തൃപ്തികരമായ ഒരു വിശദീകരണവുമില്ല. കരുവന്നൂരിൽ എന്ത് സംഭവിച്ചു? ഇപ്പോൾ AC മൊയ്തീനെ ശിക്ഷിച്ചില്ല എന്ന് വേണമെങ്കിൽ അനിൽകുമാറിന് പറയാം. പക്ഷേ കരുവന്നൂരിൽ ആര് തട്ടിപ്പ് നടത്തിയെന്നും ഏത് പാർട്ടിയാണ് ആ ബാങ്ക് ഭരിച്ചുകൊണ്ടിരുന്നതെന്നും ഒക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. കുറഞ്ഞപക്ഷം കരുവന്നൂരിലെ ആളുകൾക്കെങ്കിലും അറിയാം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
CPM-ന്റെ പ്രസ്താവന, അതിലെ ഭാഷയൊക്കെ വായിച്ചപ്പോൾ പ്രമോദിന് എന്താണ് തോന്നിയത്? ഒപ്പം നേരത്തെ അനിൽ കുമാർ പറയുന്നതും കേട്ടിട്ടുണ്ടാകും. കാരണം ഒരു ചുക്കും സംഭവിക്കാനില്ല, മാസപ്പടി അടക്കമുള്ള കേസുകളിൽ എല്ലാവരും പരാജയപ്പെട്ടില്ലേ, അതുകൊണ്ടാണ് ആർജവത്തോടെ തൻ്റെ ഇടത്തോടെ പിണറായി വിജയൻ ഇത് പറയാൻ കഴിയുന്നതെന്നാണ്. പറയൂ പ്രമോദ്.
ഇനി ഇതങ്ങ് കൊഴുക്കും.
അനിൽകുമാറിന്റെ ഭാഷ എന്ന് പറയുന്നത് ഒരു ദുരധികാരിയുടെ ചുറ്റും നിൽക്കുകയും അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ വിധിക്കപ്പെടുകയും ചെയ്ത അനുയായിയുടെ ഭാഷയാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും, നിങ്ങൾക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്.
തലയ്ക്ക് വെടിവെച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ഹിറ്റ്ലർ കരുതിയിട്ടില്ല. അത് തീർച്ചയായും ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും പുത്തൻ വർഗത്തിന്റെയും ധനിക മുതലാളിമാരുടെയും ആലയിൽ കൊണ്ടുപോയി കെട്ടുകയും ചെയ്യുന്ന പിണറായി വിജയന് ഒരുപക്ഷെ അത് അനധിവിദൂരമല്ലാത്തൊരു ഭാവിയിൽ അയാൾക്കത് നേരിടേണ്ടി വന്നേക്കാം.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അല്ലെങ്കിൽ അയാൾക്ക് ശേഷം അതിന് വാഴ്ത്തുപാട്ട് പാടിയ അനിൽകുമാറിനെ പോലുള്ള അതിനൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് അതെന്തായാലും നേരിടേണ്ടി വന്നേക്കാം.
കരിനാക്കുണ്ടെന്ന് പറയാടാ.
അതുകൊണ്ടാണ് അനിൽകുമാറിനോടൊന്നും പറയാനില്ലല്ലോ, നിങ്ങളുടെ സുധാകരൻ ചെയ്തില്ലേ, നിങ്ങളുടെ സതീശൻ ചെയ്തില്ലേ എന്നൊക്കെയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പരിപാടിയുടെ ഒരു പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന പാർട്ടിയാണ്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അത് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് അനിൽകുമാറിനെ പോലൊരാൾക്ക് സാമാന്യമായി ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ന്യായം പോലും ഇക്കാര്യത്തിൽ പറയാനില്ലാത്തത്. മന്ത്രിമാരെ അങ്ങനെ ഈ മന്ത്രിമാരുടെ അടക്കം ഫോൺ ചോർത്തുന്ന ഒരു ADGP ഉണ്ടായിരിക്കുക, ADGPയുടെ ഫോൺ ചോർത്തുന്ന ഒരു ഭരണപക്ഷ MLA ഉണ്ടായിരിക്കുക, ഇത്തരം രീതിയിൽ മറ്റേത് സ്ഥലത്തായാലും CPMO മൂക്ക് കീപ്പോട്ടുള്ള ആരും പറയുന്നത് എന്താണ്? ഇതൊരു മാഫിയ സംഘം നടത്തുന്ന ഭരണമാണ് എന്നുള്ളതാണ്.
100% ഞാൻ യോജിക്കുന്നു.
അനിൽകുമാർ നേരത്തെ മുതൽ കൈ ഉയർത്തിയതുകൊണ്ട് ഞാനൊന്ന് ഊഴം തെറ്റിച്ച് അനിൽകുമാറിലേക്ക് പോവുകയാണ്. എന്റെ ചോദ്യം ഇതാണ്, എന്തിനാണ് കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSS നേതാക്കളെ എന്തിനാണ് കണ്ടത് ശ്രീ അനിൽകുമാർ?
ഉത്തരം പറ.
IASകാരും IPSകാരും കേന്ദ്ര സർക്കാരിന്റെ ഡെപ്യൂട്ടേഷനിൽ എത്രയോ പേര് പ്രവർത്തിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുന്നു. ഇവരൊക്കെ വ്യക്തിപരമായി എത്രയോ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു.
അങ്ങനെ ഒരാൾ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയിരിക്കുന്നതിൽ അനിൽകുമാറിന് CPM-ന് ഒരു പ്രശ്നവുമില്ല. അത്രയും അറിഞ്ഞാൽ മതി എനിക്ക്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
RSSന് അനുകൂലമായി, BJPക്ക് അനുകൂലമായി ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തെറ്റായ നിലയ്ക്ക് കൂടിക്കാഴ്ച കൊണ്ടോ ഇല്ലാത്ത കൊണ്ടോ
എന്തിനായിരുന്നു കണ്ടത്? അങ്ങനെ കണ്ട ഒരാൾ ADGP ആയി ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി തുടരുന്നതിൽ അനിൽകുമാറിനും CPM-നും പ്രശ്നമില്ല. അത്രയും അറിഞ്ഞാൽ മതി എനിക്ക്.
എണീറ്റ് വരണ്ടേയിരുന്നു.
അത് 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 പ്രശ്നമില്ലെന്നല്ല, അത് പരിശോധിക്കുമെന്നല്ല ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്.
എന്ത് പരിശോധിക്കുമെന്ന് ഇതുവരെയും ഉത്തരവിറങ്ങിയിട്ടില്ല. ആര് പരിശോധിക്കും, എങ്ങനെ പരിശോധിക്കും? ഇതേ ADGP പരിശോധിക്കുമോ അതോ ഈ ADGPക്ക് കീഴിലുള്ള ആരെങ്കിലും പരിശോധിക്കുമോ?
സർക്കാരിന്റെ വഴിയല്ലേ
പരിശോധിക്കുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ് കൊടുത്തു കഴിഞ്ഞില്ല, ഇനി എന്ത് പരിശോധിക്കാനാണ്?
മുഖ്യമന്ത്രി ADGPക്ക് ക്ലീൻ ചിറ്റ് കൊടുത്തിട്ടില്ല.
RSS നേതാക്കളെ കണ്ട കാര്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾ ഒരു രാഷ്ട്രീയ ദൗത്യവും ഏൽപ്പിച്ചിട്ടില്ല, അപ്പോൾ അതിൽ പ്രശ്നമില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് ക്ലീൻ ചിറ്റാണ്. ഇനി ഒരു അന്വേഷണവും നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. വെറുതെ ആളുകളെ ഇങ്ങനെ പറഞ്ഞ് കബളിപ്പിക്കരുത് ശ്രീ അനിൽകുമാർ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
BJPക്കാരെയും കോൺഗ്രസുകാരെയും ഈ ചാനൽ ചർച്ച കൊണ്ടുവന്ന് എനിക്ക് തർക്കമില്ല. ഇവിടെ ഒരാൾ നിങ്ങളൊരാളെ കൊണ്ടുവന്നു, എനിക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നതിന് ന്യായം മനസ്സിലായില്ല.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകും.
അപ്പൊ ഈ നാട്ടിൽ ജീവിക്കുന്ന മറ്റാളുകൾക്ക് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ അവകാശമില്ലേ ശ്രീ അനിൽകുമാർ?
വരാമല്ലോ വരാമല്ലോ. അതിഥിയെ വീട്ടിൽ വിളിച്ചു വരുത്തിയാൽ പട്ടിയെ കെട്ടഴിച്ചു വിടരുത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അത് ഒരു വീട്ടിൽ വരുന്നവരോട് ചെയ്യുന്ന മര്യാദ കേടാണ്. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നു, മുഖ്യമന്ത്രിയുടെ മകളെ
മുഖ്യമന്ത്രിയെ ആക്രമിച്ചുകൂടെ? അൺപാർലമെന്ററിയായ ഒരു വാക്കും അദ്ദേഹം ഉപയോഗിച്ചില്ലല്ലോ.
ചർച്ച എന്നാ പറയട്ടെ, ഞാൻ പറയട്ടെ. അതെ, വീട്ടിൽ വളർത്തുന്ന പട്ടിയെ കെട്ടഴിച്ചു വിട്ട് അതിഥിയെ കടിപ്പിക്കുന്ന പോലത്തെ പണി ചെയ്യരുത്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി ഇന്ന് അദ്ദേഹം ചർച്ച പറയാൻ കാര്യം എന്താ? ഏത് രാഷ്ട്രീയ ദൗത്യം അദ്ദേഹം നിർവഹിക്കുന്നത്?
അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞതിന് അനിൽകുമാറിന് മറുപടി പറയാം. നിങ്ങൾ എന്തിനാണ് പങ്കെടുത്തത്, എന്ത് രാഷ്ട്രീയ ദൗത്യമാണ് നിർവഹിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
ഈ മാന്യൻ കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചപ്പോൾ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചോ? നിങ്ങളിപ്പോ അവതരിപ്പിച്ച മാന്യൻ ആ കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ച് നീചമായി എഴുതിയ ഒരു മനുഷ്യൻ നിന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നന്നാക്കാൻ പിണറായി വിജയനെയും മുഖ്യമന്ത്രിയുടെ മകളെയും എന്നെയും ആക്രമിക്കുകയാണ്. എന്താ എഴുതിയ നിങ്ങൾ വായിച്ചു നോക്ക്. നിങ്ങൾ
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ രാഷ്ട്രീയ ചർച്ച നടത്തുമെങ്കിൽ അന്തസ്സായി
നിങ്ങളല്ലേ കോട്ട് ചെയ്യുന്നത്?
എന്താ ഉറക്കം വരുന്നു.
പ്രമോദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ സാധാരണ ഞാൻ വായിക്കാറുള്ളതാണ്. എനിക്ക് അങ്ങനെ ഒരു പോസ്റ്റ് ഓർമ്മയില്ല. പ്രമോദിന് ഓർമ്മയുണ്ടോ പ്രമോദ് കോടിയേരി മരിച്ചപ്പോൾ എന്താണ് എഴുതിയതെന്നില്ലെങ്കിൽ നമുക്ക് അനിൽകുമാറിനോട് ചോദിക്കാം.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അല്ലെ, കോടിയേരി മരിച്ചപ്പോൾ അനിൽകുമാർ ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞു. അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല.
പട്ടി പൂച്ച ഒന്നും നമുക്ക് നമ്മുടെ ഫ്ലോറിൽ വേണ്ട,
സ്പർശിക്കുന്നേ ഇല്ല. That's uncivilised. അതൊക്കെ അല്ലല്ല, അതൊന്നും ഞാൻ കണക്കിലെടുക്കുന്നില്ല. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പോൾ അദ്ദേഹത്തെ അവഹേളിച്ച് എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടതായിട്ട് അനിൽകുമാർ ഇവിടെ കാണിച്ചാൽ
അനിൽകുമാർ തന്നെ പറയട്ടെ, കരുതാം. അനിൽ പറയൂ, എന്താണ് നീചമായ ഭാഷയിൽ കോടിയേരി അധിക്ഷേപിച്ച് പ്രമോദ് ഫേസ്ബുക്കിലിട്ടത്?
അല്ല, അത് പിന്നെ
അല്ല, അത് ഞാൻ ബഹുമാനപ്പെട്ട കോടിയേരിയെ കുറിച്ച് തെറ്റായ ഒരു കാര്യം പറഞ്ഞാൽ അത് ആവർത്തിക്കേണ്ടതില്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഞാൻ ഒറ്റ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
അല്ല, അത് അറിയണമല്ലോ. അങ്ങനെ നമ്മുടെ ചർച്ചയിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ പൊതുമണ്ഡലത്തിലുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ കോടിയേരി ബാലകൃഷ്ണൻ ഒരാൾ മരിച്ചപ്പോൾ നീചമായ ഭാഷയിൽ അധിക്ഷേപിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുവെന്ന് താങ്കൾ ഈ ഫ്ലോറിൽ വന്ന് പറഞ്ഞതാണ്. കണ്ടിരിക്കുന്ന ആളുകൾക്ക് അറിയണമല്ലോ അത് എന്താണെന്ന്.
ഇടങ്ങറായല്ലോ പഠിച്ചോനെ.
അല്ല, കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ച് അദ്ദേഹം നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങ് പരിശോധിക്കുക.
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
അങ്ങ് പരിശോധിക്കുക.
അനിൽകുമാറിന് അറിയാമല്ലോ. അനിൽകുമാർ അത് പറയുക. രാഷ്ട്രീയ നിരീക്ഷകൻ കോടിയേരി അധിക്ഷേപിച്ചിട്ട പോസ്റ്റ് എന്താണെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല.
ഇവരെന്നെ എങ്ങനെ ഒഴിവാക്കുക?
എങ്ങനെയെന്ന് വെച്ചാൽ ചിറ്റപ്പൻ തന്നെ തീരുമാനിച്ച പുലിവാല ഒപ്പിച്ചു വെച്ചിട്ട്.
എനിക്ക് അസ്വീകാര്യമായ കാര്യം ഞാൻ ആവർത്തിക്കില്ലല്ലോ. എനിക്ക്
അല്ല, അത് അനിൽകുമാർ അല്ലല്ലോ പറയുന്നത്, പ്രമോദ് പറഞ്ഞതല്ലേ അനിൽകുമാർ വീണ്ടും പറയുന്നത്.
ഞങ്ങൾക്ക് അസ്വീകാര്യമായ
നിങ്ങളൊരു കേസ് പറയുമ്പോൾ നിങ്ങളുടെ വാദം പറയണ്ടേ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞങ്ങൾക്ക് അസ്വീകാര്യമായൊരു കാര്യം അവതരിപ്പിച്ച ഒരാളെ ഞങ്ങളുടെ പ്രമേയത്തിന്റെ ഭാഷ വിശദീകരിക്കാൻ ഏൽപ്പിക്കുക, അദ്ദേഹം നടത്തുന്ന വിശദീകരണം മുഴുവൻ മുഖ്യമന്ത്രിക്കെതിരെ, എനിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, ബഹുമാനപ്പെട്ട അബ്ജോദ് കേട്ടോണ്ടിരിക്കുക.
അല്ല, അസ്വീകാര്യമായ പല കാര്യങ്ങളും ഉണ്ടാകും ശ്രീ അനിൽകുമാർ, കോമ്രേഡ് അനിൽകുമാർ. നിങ്ങൾക്ക് സ്വീകാര്യമായ കാര്യങ്ങൾ പറയുന്ന ആളുകളെ മാത്രം വിളിക്കാൻ കഴിയില്ല.
ദയവായി പറയട്ടെ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ച് നീചമായ ഭാഷയിൽ അധിക്ഷേപകരമായ പരാമർശങ്ങളുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് പ്രമോദ് പുഴങ്കര കോടിയേരി മരിച്ചപ്പോൾ ഇട്ടു എന്ന് താങ്കൾ പറഞ്ഞു.
ഞാൻ അംഗീകരിക്കുന്നില്ല. ഞാൻ അംഗീകരിക്കുന്നില്ല. തെറ്റായ ഭാഷയിലാണ്.
താങ്കൾക്ക് സ്വീകാര്യമായ കാര്യങ്ങൾ, ഒരാൾക്കും സ്വീകാര്യമായ കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ആളുകളെ വിളിക്കാനല്ല നമ്മൾ ചർച്ച നടന്നത്. പക്ഷേ അനിൽകുമാർ പറയണം, പറഞ്ഞിട്ടേ പോകാവൂ.
അത്തരം ഒരാളെ തന്നെ, അത്തരം ഒരാളെ തന്നെ
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
പറയൂ, കോടിയേരി
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഭാഷ
അല്ല, എത്തരം
ബാലകൃഷ്ണൻ മരിച്ചപ്പോൾ ഇട്ട
പഠിപ്പിക്കാൻ
ഒരാളെന്ന് അനിൽകുമാറിന് പറയാൻ
അവഹേളന പോസ്റ്റായിട്ടത്
ഏൽപ്പിച്ചാൽ അത്
കഴിയുന്നില്ല.
നുണ പറയരുത്,
സ്വീകാര്യമല്ല,
അനിൽകുമാറിനും
പച്ചക്കള്ളം പറയരുത്.
അത് സ്വീകാര്യമല്ല.
അറിയില്ല, വെറുതെ പറഞ്ഞതാണെന്ന് കരുതേണ്ടി വരും.
അത്
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഞങ്ങളുടെ പാർട്ടിയെ നന്നാക്കുന്ന നിലയല്ല സ്വീകരിച്ചത്.
നിങ്ങളുടെ പാർട്ടിയെ നന്നാക്കാൻ ഇരിക്കുന്ന ആളുകളല്ലല്ലോ എല്ലാ ആളുകളും.
അത് നന്നാക്കുന്ന പണി അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ അത് സ്വീകാര്യമല്ല.
അല്ല, നിങ്ങൾക്ക് സ്വീകാര്യമായ കാര്യങ്ങൾ പറയുന്ന ആളുകളെ മാത്രമേ അപ്പോൾ നിങ്ങൾ
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത്തരം ആളുകളുടെ ഇത്തരം ഞങ്ങൾക്കെതിരായ വിമർശനങ്ങൾ
നിങ്ങളുടെ പാർട്ടി നേതാവിന്റെ നിങ്ങളാ.
സ്വീകരിക്കൂ, അവരോട് മാത്രമേ സംസാരിക്കൂ.
സ്വീകരിക്കില്ല.
അങ്ങനെയെങ്കിൽ വേറൊരു സംസ്ഥാനം രൂപീകരിക്കേണ്ടി വരും, വേറൊരു ഭരണഘടനയൊക്കെ നിങ്ങൾ ഉണ്ടാക്കേണ്ടി വരും.
അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളെ വിളിച്ചു വരുത്തി
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേക്കണേ?
ഞങ്ങളുടെ
അനിൽകുമാർ, ഇത് കാണുന്ന
എങ്ങനെ പറഞ്ഞത്?
ഭാഷാശുദ്ധിയെ കുറിച്ച് പറയാൻ
പ്രേക്ഷകർ കൃത്യമായും വിലയിരുത്തും എന്താണെന്ന്. ഒരുപക്ഷെ കോടിയേരി ബാലകൃഷ്ണന്റെ രാഷ്ട്രീയത്തെ വിമർശിച്ചിട്ടുണ്ടാകും, പിണറായി വിജയന്റെ
അതെ അതെ, അല്ല നിങ്ങൾ പറഞ്ഞോളൂ,
നിങ്ങൾ നുണ പറയുകയാണ്.
രാഷ്ട്രീയത്തെ വിമർശിച്ചിട്ടുണ്ടാകും. ഇനി മരിച്ചുപോയ നേതാക്കളൊക്കെ മരിക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന ആളുകളുണ്ടാകും.
അത് നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
പക്ഷെ അത് നീചമായ ഭാഷയിൽ അധിക്ഷേപകരമായ പരാമർശം നടത്തിയെന്ന് വെറുതെ വന്നങ്ങ് പറഞ്ഞിട്ട് പോകരുത്.
അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു,
നാണുണ്ടടാ കൊറേ നേരം.
അതൊക്കെ അധിക്ഷേപകരമാണ്, സ്വീകാര്യമല്ല, സ്വീകാര്യമല്ല.
അതല്ലെങ്കിൽ താങ്കൾ വെറുതെ പറഞ്ഞതാണെന്ന് തന്നെ തന്നെ കാണുന്ന ആളുകൾ വിലയിരുത്തും.
ഇത്തരം ആളുകൾ, അത്തരം ഒരാളെ നിങ്ങൾ കണ്ടെത്തി, അത്തരം ഒരാളെ കണ്ടെത്തി, അല്ലല്ലല്ല, അത്തരം ഒരാളെ കണ്ടെത്തി,
പിന്നെ പ്രമോദ് പുഴങ്കര എന്താണ് കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ച് നീചമായ ഭാഷയിൽ അധിക്ഷേപകരമായ പരാമർശം അദ്ദേഹം മരിച്ചപ്പോൾ ഫേസ്ബുക്കിൽ നടത്തിയത്?
ഉത്തരമില്ലെങ്കിൽ കൊഞ്ഞനം കുത്തരുത് അനിൽകുമാറെ, ഉത്തരമില്ലെങ്കിൽ കൊഞ്ഞനം കുത്തരുത്.
അത്തരം ഒരാളെ കണ്ടെത്തി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.